നാരായണ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമായ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യുസ്തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിസ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനേകേന പത്മം സിതമഭിച ശുകം പുസ്തകം ചാപരേണ. ഭാസാകുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് രാമായണ Valmiki Ramayana പ്രഭാഷണ പാരായണ പ്രഭാഷണ പരമ്പരയിലെ 11-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ദശരഥ മഹാരാജാവിന്റെ സന്തതിയില്ലാത്തതുകൊണ്ട് ഒരു അശ്വമേധയാഗം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു ദശരഥ മഹാരാജാവ്. അതിനു വേണ്ടിയിട്ട് തന്റെ മന്ത്രിമാരോട്, സുമന്ത്രരെ മുതലായ മന്ത്രിമാരോടൊക്കെ ആലോചിച്ചു. പുരോഹിതന്മാർ, വസിഷ്ഠൻ, വാമദേവൻ മുതലായുള്ള പുരോഹിതന്മാരോടെല്ലാം ആലോചിച്ചു. എല്ലാവരും കൂടി അതിനുള്ള സാമഗ്രികൾ, അശ്വമേധയാഗം നടത്താനുള്ള സാമഗ്രികളെല്ലാം ഒരുക്കുകൂട്ടാം എന്നെല്ലാം തീരുമാനിച്ചു. ഓരോരുത്തർ ഓരോ കർമ്മങ്ങളിലേക്കായിട്ട് പുറപ്പെട്ടു എന്നെല്ലാം കണ്ടു നമ്മൾ. അപ്പോഴാണ് സുമന്ത്രർക്ക് ഒരു ഐഡിയ വന്നത്. സുമന്ത്രര് പറയാണ് ദശരഥ മഹാരാജാവിനോട്, ഞാനൊരു രഹസ്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. പണ്ട് സനകാദി മഹർഷിമാര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഋത്വിക്കുകളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത് എന്ന് പറഞ്ഞ് ആ സനകാദി മഹർഷിമാർ പറഞ്ഞ കാര്യങ്ങൾ ഉണർത്തിക്കുകയാണ് തൻ്റെ രാജാവായ ദശരഥനെ. അങ്ങനെ യാഗം നടത്തുന്നതിന് മുമ്പായിട്ട് ഋഷ്യശൃംഗൻ എന്നുള്ള മുനികുമാരനെ കൊണ്ടുവരണം. അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് പുത്രകാമേഷ്ടി യാഗം നടത്തിയാൽ തീർച്ചയായിട്ടും സന്താനങ്ങളുണ്ടാകും എന്നെല്ലാം സനകാദി മഹർഷിമാർ പറയുണ്ടായിട്ടുണ്ട് എന്ന് സുമന്ത്രര് ദശരഥ മഹാരാജാവിനെ അറിയിക്കുന്ന ഭാഗമാണ് വർണ്ണിക്കാനായിട്ട് പോകുന്നത്. 9-ാമത്തെ സർഗം, സുമന്ത്രരുടെ വാക്യം, ഋഷ്യശൃംഗോപാഖ്യാനം എന്നൊക്കെ പറയാം. ഋഷ്യശൃംഗനെ കഥ വർണ്ണിക്കുകയാണ്. നമുക്ക് ആ സർഗമൊന്ന് പാരായണം ചെയ്യാം. ചെറിയ സർഗമാണ്. അതിനുശേഷം നമുക്കതിലെ കഥാഭാഗം ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ശ്രീമദ് Valmiki Ramayana നവമസർഗ. ഏതശ്രുത്വാ രഹസ്സൂതോ രാജാനമിതമബ്രവീത്. ശ്രൂയതാം തൽപുരാവൃത്തം പുരാണേ ച മയാ ശ്രുതം. ഋത്വിഗ്ഭിഃ ഉപദിഷ്ടോയം പുരാവൃത്തോ മയാ ശ്രുത. സനൽകുമാരോ ഭഗവാൻ പൂർവം കഥിതവാൻ കഥാം. ഋഷീണാം സന്നിധൗ രാജംസ്തവ പുത്രാഗമം പ്രതി. കാശ്യപസ്യ ദൗത്രോസ്തി വിഭാണ്ഡക ഇതി ശ്രുതാം. ഋഷ്യശൃംഗ ഇതി ഖ്യാതസ്തസ്യ പുത്രോ ഭവിഷ്യതി. സ വനേ നിത്യസമൃദ്ധോ മുനിർവനചരഃ സദാ. നാന്യം ജാനാതി വിപ്രേന്ദ്രോ നിത്യം പിത്രനുവർത്തനാൽ. ദ്വൈവിധ്യം ബ്രഹ്മചര്യസ്യാം ഭവിഷ്യതി മഹാത്മനാം. ലോകേഷു പ്രഥിതം രാജൻ വിപ്രൈശ്ച കഥിതം സദ്. തസ്യൈവം വർത്തമാനസ്യ കാല സമഭിവർത്തതാം. അഗ്നിം ശുശ്രൂഷമാണസ്യ പിതരം ച യശസ്വിനം. ഏതസ്മിന്നേവ കാലേ തു ലോമപാദ പ്രതാപവാൻ. അംഗേഷു പ്രഥിതോ രാജാ ഭവിഷ്യതി മഹാബല. തസ്യ വ്യതിക്രമാദ്രാജ്ഞോ ഭവിഷ്യതി സുദാരുണാം. അനാവൃഷ്ടിസുഖോരാ വൈ സർവഭൂതഭയാവഹാം. അനാവൃഷ്ട്യാം തു വൃത്തായാം രാജാ ദുഃഖസമന്വിതാം. ബ്രാഹ്മണൻ ശ്രുതവൃദ്ധാംസ സമാനീയ പ്രവക്ഷ്യതി. ഭവന്തശ്രുതധർമാണോ ലോകചാരിത്രവേദിനാം. സമാദിശന്തു നിയമം പ്രായശ്ചിത്തം യഥാ ഭവേത്. ഇത്യുക്താസ്തേ തതോ രാജ്ഞാം സർവേ ബ്രാഹ്മണസത്തമാഃ.
വക്ഷ്യന്തി തേ മഹീപാലം ബ്രാഹ്മണാ വേദപാരകാം വിഭാണ്ഡകസുതം രാജൻ സർവോപായൈരിഹാനയാം. ആനായ്യ ച മഹീപാലം ഋഷ്യശൃംഗം സുസൽകൃതം പ്രയച്ഛ കന്യാം ശാന്താം വൈ വിധിനാ സുസമാഹിതാ. തേഷാം തു വചനം ശ്രുത്വാ രാജാ ചിന്താം പ്രപത്സ്യത്തെ കേനോപായേന വൈ ശക്യമിഹാനേതും സ വീര്യവാൻ. തതോ രാജാ വിനിശ്ചിത്യ സഹ മന്ത്രിഭിരാത്മവാൻ പുരോഹിതം അമാത്യാംശ്ചാം പ്രേഷയിഷ്യതി സൽകൃതാൻ. തേതു രാജ്ഞോ വച ശ്രുത്വാ വ്യഥിതാവനതാനനാം ന ഗച്ഛേമ ഋഷേർഭീതാം അനുനേഷ്യന്തി തം നൃപം. വക്ഷ്യന്തി ചിന്തയിത്വാ തേ തസ്യോപായാംശ തൽക്ഷമാൻ ആനേഷ്യാമോ വയം വിപ്രം ന ച ദോഷോ ഭവിഷ്യതി. ഏവമംഗാധിപേനൈവ ഗണികാഭിർഷേ സുതാം ആനീതോ വർഷയദ്ദേവ ശാന്താ ചാസ്മൈ പ്രദീയത്തെ. ഋഷ്യശൃംഗസ്തു ജാമാതാപുത്രാം സവ വിധാസ്യതി സനൽകുമാരകഥിതമേതാവൽ വ്യാഹൃതം മയാ. അഥ ഹൃഷ്ടോ ദശരഥ സുമന്ത്രം പ്രത്യഭാഷതാം യഥ ഋഷ്യശൃംഗസ്ത്വാനീതോ വിസ്തരേണ സ്ത്വയോച്യതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ഋഷ്യശൃംഗോപാഖ്യാനം നാമ നവമസർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ഒമ്പതാമത്തെ സർഗമാണ്, ഒമ്പതാമത്തെ അധ്യായമാണ് പാരായണം ചെയ്തത്. ബാലകാണ്ഡത്തിലെ ഋഷ്യശൃംഗന്റെ ഉപാഖ്യാനം, ഋഷ്യശൃംഗോപാഖ്യാനം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ അധ്യായത്തിനെ പറയാം. ഋഷ്യശൃംഗൻ ആരായിരുന്നു എന്നുള്ള ചരിത്രം വർണ്ണിക്കുകയാണ്. സുമന്ത്രരാണ് അതിനെ ഇടവരുത്തിയത് എന്ന് പറയുകയാണ്. സുമന്ത്രനാണെങ്കിൽ നല്ലപോലെ ജ്ഞാനിയാണ്, അറിവുള്ളവനാണ്, സൂതപ്രമുഖനാണ് എന്നർത്ഥം. സൂതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ ധരിക്കാൻ കഴിവുള്ളവനും അതേപോലെ തന്നെ അതെല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കാൻ അറിവുള്ളവനും. സൂതന്മാരങ്ങനെയാണ്. കഥ പറഞ്ഞു കൊടുക്കുക, കഥാഭാഗം, കഥാസാരം പറഞ്ഞു കൊടുക്കുക, അതിനൊക്കെ കേമന്മാരായിരിക്കും പൊതുവെ ഈ സൂതന്മാർ. സുമന്ത്രരും അതിൽപ്പെട്ട ആളാണ്. അപ്പോൾ സുമന്ത്രര് മഹാരാജാവിനോട് ഒരു ദിവസം വളരെ രഹസ്യമായിട്ട് പറയുകയാണ്, ശ്രൂയതാം തൽ പുരാവൃത്തം പുരാണേച മയാ ശ്രുതം ഒരു പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വർത്തമാനം ഞാൻ അങ്ങയോട് പറയാം. ഋത്വിക് പ്രധാനികളായിട്ടുള്ള ബ്രാഹ്മണർ പറഞ്ഞിട്ടുള്ള ഇതാണ്. ആ ബ്രാഹ്മണരിൽ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതിരഹസ്യമായിട്ടുള്ള ഈ വിവരം ഞാനിത് അങ്ങയോട് ഉണർത്തിക്കാം. അങ്ങ് ആണെങ്കിൽ പുത്രൻ സന്താനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവനാണല്ലോ. അങ്ങനെയുള്ള അങ്ങയെ പറ്റിയിട്ട് അങ്ങേക്ക് ഏതൊക്കെ പുത്രന്മാരുണ്ടാകും, എങ്ങനെയുള്ള പുത്രന്മാരാണ് ഉണ്ടാവുക എന്നുള്ളതിനെ പറ്റി സനൽകുമാര മഹർഷി വളരെ പണ്ട് ഋഷിമാരുടെ സദസ്സിൽ വെച്ച് പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഋത്വിഗ്ഭി ഉപദിഷ്ടോയം പുരാവൃത്തോ മയാ ശ്രുതാം. അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സനൽകുമാര മഹർഷിയുടെ ഉപദേശം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ദശരഥ മഹാരാജാവിന് ഉണ്ണികളുണ്ടാകാൻ സാധ്യതയുള്ളത്. സനൽകുമാരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പേരാണ്, അറിയാലോ, ഭാഗവതത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള ഈ 4 പേരും എന്നെന്നും 5 വയസ്സ് പ്രായമുള്ളവരാണെന്നാ പറയാ. കുട്ടികളായിട്ടിരിക്കും, പക്ഷേ പ്രായം കൊണ്ട് വളരെയധികം പ്രായമുള്ളവരാണെങ്കിലും വളരെ ഊർജ്ജസ്വലരാണ്. എപ്പോഴും ഭഗവത് ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരാണ്. അവർക്ക് ഗൃഹസ്ഥാശ്രമമൊന്നും താല്പര്യമില്ല. എപ്പോഴും ഭഗവത് കഥകൾ കേട്ടുകൊണ്ടും ഭഗവത് തത്വങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ടും ഭഗവാനെ നമസ്കരിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും പൂജിച്ചുകൊണ്ടും അങ്ങനെ കഴിയുന്നവരാണ് സനൽകുമാരന്മാർ. യോഗീശ്വരന്മാരാണ് എന്നർത്ഥം. ആ സനൽകുമാരന്മാര് ഒരിക്കൽ ഋത്വിക്കുകളോട് പറഞ്ഞു എന്നാണ്, ഇനി വരുന്നൊരു കാലഘട്ടത്തിലെ ത്രേതായുഗത്തിലെ ദശരഥ മഹാരാജാവിന് പുത്രന്മാരുണ്ടാകും. അതിന് കാരണമായിട്ട് വരുന്നത് ഋഷ്യശൃംഗൻ എന്നുള്ള ഒരു മുനീശ്വരൻ, ഒരു മുനികുമാരൻ. ആ മുനികുമാരൻ ഒരു പുത്രകാമേഷ്ടി എന്നുള്ള യാഗം നടത്തുമ്പോഴാണ് ഉണ്ടാകുക, അതിന് ശേഷമാണ് ഉണ്ണികൾ ഉണ്ടാകുക എന്ന് പറയലുണ്ടായിട്ടുണ്ട് എന്നാണ്. കശ്യപ മഹർഷിയുടെ പുത്രനാണ് വിഭാണ്ഡകൻ. ആ വിഭാണ്ഡകന് ഒരു പുത്രനുണ്ടായി. ആ പുത്രന്റെ പേരാണ് ഋഷ്യശൃംഗൻ. കശ്യപ മഹർഷിയുടെ പുത്രനായിട്ടുള്ള വിഭാണ്ഡകന്റെ പുത്രനാണ് ഋഷ്യശൃംഗൻ. ഋഷീണാം സന്നിധോ രാജം സ്തവ പുത്രാഗമം പ്രതി കാശ്യപസ്യതു പുത്രോസി വിഭാണ്ഡക ഇതി ശ്രുതാം. ഋഷ്യശൃംഗ ഇതി ഖ്യാതസ്തസ്യ പുത്രോ ഭവിഷ്യതി. ഋഷ്യശൃംഗൻ എന്ന പേരിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ളൊരു പുത്രൻ അദ്ദേഹത്തിനുണ്ടാകും. ആർക്ക്? വിഭാണ്ഡകന്.
ആ ഋഷ്യശൃംഗൻ വനേ നിത്യസമൃദ്ധോ മുനിർവനചര സദാ, വനത്തിലാണ് ജനിച്ചതും വളർന്നതും. അതുകൊണ്ട് സാധാരണ ജനങ്ങളായിട്ടൊന്നും സമ്പർക്കമില്ല. ഈ മുനിമാരെ മുനീശ്വരന്മാരുമാരെയൊക്കെ കണ്ടിട്ടുള്ളൂ എപ്പോഴും. വേദത്തിൽ താല്പര്യമുള്ളവനായിരുന്നു ഋഷ്യശൃംഗമുനി. വേദം പഠിക്കുക, വേദം ചൊല്ലുക, തികഞ്ഞ ബ്രഹ്മചാരിയായിട്ടാണ് വളർന്നു വന്നത് എന്ന് പറയുകയാണ്. അദ്ദേഹമാണെങ്കിൽ തൻ്റെ അച്ഛനായിട്ടുള്ള വിഭാണ്ഡകനെ ശുശ്രൂഷിച്ചുകൊണ്ടും, അച്ഛനെ തന്നെ അദ്ദേഹം അധികം കണ്ടിട്ടുള്ളൂ എന്ന് പറയാം. ആശ്രമത്തിൽ അച്ഛൻ്റെ സാന്നിധ്യം തന്നെ ഉണ്ടാവുള്ളൂ. വിഭാണ്ഡക മഹർഷിയെ ശുശ്രൂഷിച്ചുകൊണ്ടും യഥാവധി സൽക്കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടും ഹോമങ്ങളെ എല്ലാം അനുഷ്ഠിച്ചുകൊണ്ടും അങ്ങനെ ജീവിച്ചു വന്നിരുന്ന ഋഷ്യശൃംഗന് പിതാവിനെ അല്ലാതെ മറ്റൊരു പുരുഷനെയോ സ്ത്രീയോ ഒന്നും കണ്ടിട്ടില്ല എന്നർത്ഥം. ആരായിട്ടും പരിചയമില്ല, അടുപ്പമില്ല. നാന്യം ജാനാതി വിപ്രേന്ദ്രോ നിത്യം പിത്രനുവർത്തനാൽ, നിത്യം പിത്രനെ പിതാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിച്ചിരുന്നുകൊണ്ട് വേറെ ആരെയും അദ്ദേഹം അറിയില്ലായിരുന്നു. ദ്വൈവിധ്യം ബ്രഹ്മചര്യസ്യ ഭവിഷ്യതി മഹാത്മന, മഹാത്മാവായിട്ടുള്ള അദ്ദേഹം ബ്രഹ്മചാരിയായിട്ട് അങ്ങനെ തുടർന്നുപോയി എന്നർത്ഥം. സ്ത്രീകളുടെ സാമീപ്യം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനൊരു സ്ത്രീകൾ എന്നൊരു മനുഷ്യരൂപം ഉണ്ടതുപോലും അദ്ദേഹം ധരിച്ചിട്ടില്ല എന്നർത്ഥം. ഈ പുരുഷരൂപം മാത്രമേ കണ്ടിട്ടുള്ളൂ, ഈ മനുഷ്യരൂപം മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. ലൗകിക സുഖങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല. അത്തരം വിചാരങ്ങളൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചിത്തം എപ്പോഴും വളരെ നിശ്ചലമായിരുന്നു എന്നർത്ഥം. ചാഞ്ചല്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ചഞ്ചലപ്പെടുത്താൻ എളുപ്പമല്ല. എപ്പോഴും ദൃഢമായ മനസ്സോടുകൂടി ഈശ്വര വിചാരത്തോടുകൂടി അദ്ദേഹം അങ്ങനെ കഴിഞ്ഞു എന്നാണ്. അങ്ങനെയുള്ള ഋഷ്യശൃംഗനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറയണം സുമന്ത്രര് ദശരഥ മഹാരാജാവിനോട് പറയാണ്. ലോകേഷു പ്രഥിതം രാജൻ വിപ്രൈശ്ച കഥിതം സദാ തസ്യൈവം വർത്തമാനസ്യ കാല സമഭിവർത്തതാം. അങ്ങനെയുള്ള ആ ഋഷ്യശൃംഗനെ ചിത്തചാപല്യം ഇതുവരെ ഉണ്ടാകാത്ത ഋഷ്യശൃംഗനെ, മുനീശ്വരനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സൗന്ദര്യവതികളായിട്ടുള്ള സ്ത്രീകളെ പറഞ്ഞയക്കാം എന്ന് പറയാണ്. അവരവരുടേതായിട്ടുള്ള സാമർഥ്യം കൊണ്ട് ഋഷ്യശൃംഗനെ കൊണ്ടുവരട്ടെ എന്നാണ് തീരുമാനിക്കുന്നത്. എന്നാൽ ദശരഥ മഹാരാജാവിന് ഭരണത്തിന് മുമ്പ്, വളരെ കാലം മുമ്പ് ലോമപാദൻ എന്ന രാജാവ് അംഗരാജ്യം ഭരിക്കുകയുണ്ടായി. ലോമപാദൻ അതിപ്രതാപിയായിരുന്നു, അതിബലവാനായിരുന്നു. പക്ഷേ ധർമ്മിഷ്ഠനായിരുന്നില്ല. അധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിച്ച ഒരു രാജാവായിരുന്നു ലോമപാദൻ. അദ്ദേഹത്തിൻ്റെ ദോഷം കൊണ്ട് നാട്ടിലെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായി. അനാവൃഷ്ടി, മഴ പെയ്യാത്തൊരവസ്ഥ. അനാവൃഷ്ടി സുഖോരോ വൈ സർവഭൂത ഭയാവഹാം അനാവൃഷ്ടിയാം തു വൃത്തായാം രാജാ ദുഃഖ സമന്വിതാം. അങ്ങനെ അനാവൃഷ്ടി കാരണം, മഴ പെയ്യാത്തതുകൊണ്ട് രാജാവിന് വളരെ ദുഃഖമുണ്ടായി. കാരണം നാട്ടിലൊന്നും ഉണ്ടാകുന്നില്ല, വിത്തുകളൊന്നും നട്ടാൽ മുളയ്ക്കണില്ല, എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ ദോഷം കൊണ്ട് നാട്ടിൽ എത്ര കാലമായിട്ടും വർഷങ്ങൾ ഉണ്ടാകാത്ത അവസ്ഥ വന്നപ്പോൾ തൻ്റെ ന്യൂനതകളെപ്പറ്റി ചിന്തിച്ചു ലോമപാദര്. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്നെല്ലാം ചിന്തിച്ചു. അവിടെയുള്ള നാട്ടിലുള്ള വേദവിജ്ഞന്മാരായിട്ടുള്ള ബ്രാഹ്മണരെയൊക്കെ വിളിച്ചു വരുത്തി അദ്ദേഹം ചോദിച്ചു എന്നാണ്, എന്താണ് ഇതിന് കാരണം, താൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് പശ്ചാത്താപം താൻ അനുഷ്ഠിക്കണം, അധർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനൊരു പരിഹാരം എന്താണ് എന്ന് ആലോചിച്ചു. അപ്പോൾ ബ്രാഹ്മണ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാർ, വേദങ്ങളൊക്കെ അറിയുന്നവർ, അത് വേദസാരൊക്കെ പഠിച്ചിട്ടുള്ളവർ, അവർ പറയുകയാണ്, ഏതെങ്കിലും വിധത്തിൽ ഋഷ്യശൃംഗനെ നാട്ടിലേക്ക് കൊണ്ടുവരൂ, അദ്ദേഹത്തിനെ പൂജിക്കൂ, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇവിടെ മഴ പെയ്യും എന്ന് പറയുകയാണ്. മാത്രമല്ല, അങ്ങയുടെ മകളായിട്ടുള്ള ശാന്തയെ വിവാഹം കഴിച്ചു കൊടുത്തുള്ളൂ ഋഷ്യശൃംഗനെ എന്നാണ്. ഋഷ്യശൃംഗന് അതിനെപ്പറ്റി ചിന്തകളൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കുന്നവനാണ്. ഇഹലോക സുഖങ്ങളെ പറ്റിയിട്ടൊന്നും യാതൊരു ധാരണയുമില്ല. അപ്പം അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും പ്രേരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് തൻ്റെ മകളെ കൊടുക്കണം എന്നെല്ലാം ലോമപാദ മഹാരാജാവിനെ ഉപദേശിച്ചു. ആനായത മഹീപാലം ഋഷ്യശൃംഗം സുസൽകൃതം പ്രയച്ഛ കന്യാം ശാന്താം വൈ വിധിനാ സുസമാഹിത. ആ ഋഷ്യശൃംഗനെ കൊണ്ടുവന്ന് എങ്ങനെയും പ്രലോഭിച്ച് കൊണ്ടുവരിക. അവിടുന്ന് കൊണ്ടുവന്നിട്ട് തൻ്റെ മകളായിട്ടുള്ള ശാന്തയെ വിവാഹം കഴിച്ചു കൊടുപ്പിക്കണം എന്ന് തീരുമാനിച്ചു ലോമപാദര്. അപ്പം എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്ന് ആലോചിച്ചു എന്നാണ്. എന്നിട്ട് രാജാവ് ലോമപാദൻ പുരോഹിതന്മാരോടും മന്ത്രിമാരോടും ഒക്കെ ആലോചിച്ചു. അവർക്കൊന്നും വനത്തിലേക്ക് പോകാനോ ഋഷീശ്വരൻ്റെ അടുത്തേക്ക് പോകാനോ ഇഷ്ടമുണ്ടായില്ല എന്ന് പറയുകയാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഋഷികുമാരൻ കോപിക്കാനായിട്ട് ഇടവന്നാൽ ചിലപ്പോൾ ശാപമൂലം കിട്ടാൻ സാധ്യതയുണ്ട്. അത് പേടിച്ചിട്ട് അവർക്കൊന്നും പോകാൻ താല്പര്യം ഉണ്ടായില്ല. തേതു രാജ്ഞോ വചശ്രുത്വാ വ്യഥിതാവനതാനന ന ഗച്ഛേമ ഋഷേർഭീത. അവരൊന്നും പോകാനായിട്ട് തയ്യാറില്ല ഋഷിയെ പേടിച്ചുകൊണ്ട്. അനുനേഷ്യന്തി തം നൃപം വക്ഷ്യന്തി ചിന്തയിത്വാ തേ തസ്യോപായാംശ തൽക്ഷമാൻ ആനേഷ്യാമോ വയം വിപ്രം നച ദോഷോ ഭവിഷ്യതി. അപ്പൊ എന്താണ് എല്ലാവരും കൂടി ആലോചിക്കും, ദോഷമുണ്ടാകാത്ത വിധത്തിൽ എങ്ങനെയാണ് കൊണ്ടുവരിക എന്നാലോചിച്ചപ്പോൾ പ്രശസ്തകളായ വേശ്യകളെ പറഞ്ഞേക്കാം എന്ന് തീരുമാനിച്ച് ലോമപാദര് ഋഷ്യശൃംഗനെ വരുത്താൻ വേണ്ടി അവിടെയുള്ള രാജ്യത്തിലുള്ള വേശ്യ സ്ത്രീകളെ പറഞ്ഞയച്ചു എന്നാണ്. വക്ഷ്യന്തി ചിന്തയിത്വാതേ തസ്യോപായാംസ തൽക്ഷമാൻ ആനീഷ്യാമോ വയം വിപ്രം നച ദോഷോ ഭവിഷ്യതി. അങ്ങനെ എല്ലാവരും ആലോചിച്ച് ഋഷ്യശൃംഗനെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. സ്ത്രീകളൊക്കെ പറഞ്ഞയച്ചിട്ട് ഋഷ്യശൃംഗൻ അംഗരാജ്യത്ത്, അതായത് ലോമപാദന്റെ രാജ്യത്ത് എത്തിയപ്പോഴേക്കും മഴ പെയ്തു എന്നാണ്. ഋഷ്യശൃംഗന്റെ പാദങ്ങളുടെ സാന്നിധ്യം മൂലം പെട്ടെന്ന് അവിടെ മഴ പെയ്തു. ഘോരവർഷം അംഗരാജ്യത്തുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ലോമപാദർക്ക് വളരെ സന്തോഷമായി. അവിടെ ധാരാളം ഔഷധികളും ചെടികളുമൊക്കെ വളരാനായിട്ട് തുടങ്ങി. രാജാവിനോട് സന്തോഷമായി തൻ്റെ മകളായിട്ടുള്ള ശാന്തയെ യഥാവിധി വിവാഹം കഴിച്ചു കൊടുത്തു എന്നാണ്. ഋഷ്യശൃംഗന് വിവാഹം കഴിച്ചു കൊടുത്തു. ഏവം അംഗാധിപേനൈവ ഗണികാഭിർ ഋഷേസുതാം അനീതോ വർഷയദ്ദേവാം ശാന്താ ചാസ്മൈ പ്രദീയതേ. ശാന്തയെ കൊടുത്തു എന്നാണ്. അംഗ രാജ്യത്തിലെ രാജാവായിട്ടുള്ള ലോമപാദര് ഈ വേശ്യകളെ, ഗണികാഭിർ ഋഷയസുതാം, ഗണികകളെ, ഗണികകൾ എന്ന് പറഞ്ഞാൽ വേശ്യകൾ, വേശ്യാസ്ത്രീകളെ ഋഷിയുടെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. ഋഷിയെ ആകർഷിച്ച് കൊണ്ടുവന്നു. അതിൻ്റെ ഫലമായിട്ട് ആനീതോ അവർഷയദേവാ, ഋഷ്യശൃംഗൻ വന്നതോടുകൂടി തന്നെ അവിടെ മഴ പെയ്യാനായിട്ട് തുടങ്ങി. നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ വളരെ സന്തോഷമായി ഈ രാജാവിന്. ആദ്യം പറഞ്ഞ പ്രകാരം ശാന്താ ച അസ്മൈ പ്രതീയത്തെ, ശാന്തയെ, തൻ്റെ മകളായിട്ടുള്ള ശാന്തയെ ഋഷ്യശൃംഗന് വിവാഹം കഴിച്ചു കൊടുത്തു എന്നാണ്. ഋഷ്യശൃംഗസ്തു ജാമാതാം പുത്രാം സവ വിധാസ്യതി സനൽകുമാരകഥിതമേതാവൽ വ്യാഹൃതം മയാ. ആ ഋഷ്യശൃംഗന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുമന്ത്രർ പറയാണ്, ഇങ്ങനെ ഋഷ്യശൃംഗൻ അംഗരാജ്യത്തിൽ വന്ന അവിടെ നല്ലപോലെ മഴ പെയ്ത് നല്ലൊരു അന്തരീക്ഷം ഉണ്ടായല്ലോ, അതുപോലെ അങ്ങേക്കും ഒരു സന്താന സൗഭാഗ്യം ഉണ്ടാവണമെങ്കിൽ ആ ഋഷ്യശൃംഗനെ അയോധ്യയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായം പറയുകയാണ് സുമന്ത്രര് ദശരഥ മഹാരാജാവിനോട്. സനൽകുമാര കഥിതം ഏതാവൽ വ്യാഹൃതം മയാ, സനൽകുമാര മഹർഷി പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയാണ്. അഥ ഹൃഷ്ടോ ദശരഥ സുമന്ത്രം പ്രത്യഭാഷതാം യഥ ഋഷ്യശൃംഗസ്വാനീതോ വിസ്തരേണ ത്വയോച്യതാം. അപ്പൊ സുമന്ത്രരുടെ വാക്കൊക്കെ കേട്ടപ്പോൾ ദശരഥ മഹാരാജാവിന് വളരെയധികം ജിജ്ഞാസയായി. എന്നിട്ട് പറയാണ്, സുമന്ത്രരെ, ആ ഋഷ്യശൃംഗനെ എങ്ങനെയാണ് അംഗരാജ്യത്തിലേക്ക് കൊണ്ടുവന്നത് ലോമപാദന്? വളരെ ചുരുക്കിയാണല്ലോ ഈ കഥ നിങ്ങൾ വർണ്ണിച്ചത്. ആ ലോമപാദൻ കൊണ്ടുവന്നതിൻ്റെ ആ കഥയെ ഒന്ന് വിസ്തരിച്ച് പറയണം എന്നാണ്. ഒന്ന് വിസ്തരിച്ച് ഞാൻ കേൾക്കട്ടെ, എങ്ങനെയാണ് ഋഷ്യശൃംഗനെ കൊണ്ടുവന്നത്? ഋഷ്യശൃംഗനാണെങ്കിൽ സന്യാസിവര്യനാണ്, ബ്രഹ്മചാരിയാണ്, ലൗകിക സുഖങ്ങളെപ്പറ്റി അറിയാത്തവനാണ് എന്നെല്ലാം പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെ കൊണ്ടുവന്നു എന്നൊക്കെ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞാൽ കൊള്ളാം എന്നാണ് ദശരഥ മഹാരാജാവിൻ്റെ ആവശ്യം. അത് അത്രയും ആ ആവശ്യം പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം സമർപ്പിച്ചത്. അപ്പൊ അടുത്ത അധ്യായത്തിലെ 10-ാമത്തെ സർഗത്തില് ഋഷ്യശൃംഗനെ എങ്ങനെയാണ് കൊണ്ടുവന്നത് ലോമപാദർ എന്നുള്ള കഥ വിസ്തരിച്ച് പറയുന്നു. അംഗരാജ്യത്തിന്റെ രാജാവായിരുന്നു ലോമപാദർ. അവിടെ വന്ന് ഋഷ്യശൃംഗൻ വന്നതോടുകൂടി നല്ലപോലെ മഴ പെയ്ത് ലോമപാദർക്ക് വളരെ സന്തോഷം തോന്നി. ആ അവസ്ഥ, ആ ചരിത്രം ഒന്ന് വർണ്ണിക്കണം എന്ന് പറയുമ്പോൾ ആണ് ദശമ സർഗത്തിലെ ആ ചരിത്രം വർണ്ണിക്കാനായിട്ട് പോകുന്നത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് വിചാരിക്കുന്നു.
എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രക്ഷേപണം ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.